മണ്ഡലകാലം 13-ാം ദിവസം സ്വാമി അയ്യപ്പന് ഞാൻ ചെയ്ത പായസം എള്ള് പായസമായിരുന്നു. ഇന്നലെ ശനിയാഴ്ചയല്ല, അപ്പോൾ എള്ള് പായസം നല്ലതാണ്. അപ്പോൾ എള്ളും ശർക്കരയും തേങ്ങാക്കൊത്തും നെയ്യും എല്ലാം കൂടെ ചേർത്ത് നല്ലൊരു പായസം ചെയ്തു. ഇത് ഇന്നത്തെയാണ്. ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഞാൻ എനിക്ക് വേണ്ടി മാത്രം കുറച്ച് കരിയില അങ്ങോട്ട് തൂത്തുവാരി ഇട്ടിട്ട് നല്ലതുപോലെ തീ അങ്ങോട്ട് കൊണ്ട് കേട്ടോ. മാറിയാണ് ഇരുന്നത്, എനിക്ക് പേടിയാ തീ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ബാക്കി കരിയിലയൊക്കെ അങ്ങോട്ട് തൂത്തുവാരിയത്. ഇച്ചിരി കരിയില ഉള്ളായിരുന്നു കേട്ടോ. എന്തായാലും ചാമ്പയ്ക്ക മരത്തിനും മാവിനൊക്കെ അനുസരണയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓടി അങ്ങോട്ട് അടുക്കളയിലോട്ട് കയറി. ഇന്നലെ രാത്രിയിൽ ഞാൻ ഗ്യാസ് അടുപ്പും പാത്രങ്ങളൊന്നും കഴുകാതെയാണ് പോയി കിടന്നത് കേട്ടോ. അതുകൊണ്ട് ഇന്ന് രാവിലെ എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. രാവിലെ ചേട്ടനും എനിക്ക് ഇഡലി, പിന്നെ അവർക്കെല്ലാവർക്കും ദോശയാണ് കേട്ടോ. ബ്ലഡ് ഗ്രൂപ്പ് ചേട്ടന്റെ എന്റേതും വേറെ വേറെ ആണെങ്കിലും ഇഡലിയുടെ കാര്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും മനസ്സൊന്നാണ് കേട്ടോ. എനിക്കൊരു സഹായമായിട്ട് PA നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ PA എന്ന് വെച്ചാൽ പണി തരുന്ന ആന്റി അല്ലെങ്കിൽ പണി തരുന്ന അനിയൻ. അതിനിടയ്ക്ക് ഞാൻ അടുക്കളയിലോട്ട് ഓടി കയറിട്ടെ. എന്തായാലും ശരി, പണി നടക്കട്ടെ. ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന നമ്മുടെ ആവണി മോൾക്കും സൗപർണിക മോൾക്കും ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ ഇന്നലെ തേജുവിന് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ എല്ലാവർക്കും നന്ദി.